വി.കെ. മോഹനൻ കാർഷിക സംസ്കൃതി ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒരുമനയൂർ പഞ്ചായത്ത് കമ്മിറ്റി ജൈവ പച്ചക്കറിത്തോട്ടം നിർമ്മാണം ആരംഭിച്ചു. അമൃത സ്കൂൾ പരിസരത്ത് മുൻ കൃഷി വകുപ്പ് മന്ത്രി വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ I.R. Emily അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് മുഖ്യാതിഥിയായി. സിപിഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ, ഗീതാ രാജൻ, പി.സി. ചന്ദ്രൻ, കൃഷി അസിസ്റ്റന്റ് ടി.കെ. സിനി എന്നിവർ സംസാരിച്ചു.
അതുപോലെ പെരിങ്ങോട്ടുകര രണ്ട് കേന്ദ്രങ്ങളിൽ കൃഷി നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ മൂന്നാം നാലാമത്തെ കേന്ദ്രത്തിലാണ് ഈ വർഷത്തെ ഓണത്തിന് കൃഷി നടത്തിയത്. അതിനു മുമ്പ് നെൽകൃഷി നമ്മൾ 12 ഏക്കറോളം സ്ഥലത്ത് നെൽകൃഷി നമ്മൾ മൂന്ന് പടവുകളിലായിട്ട് നമ്മൾ നടത്തിയിരുന്നു. എല്ലാവർക്കും അറിയുന്ന പോലെ 2 കൊല്ലമായി, 2-3 വർഷമായി നമ്മളിപ്പോൾ തണ്ണിമത്തൻ കൃഷി വ്യാപകമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് നമ്മൾ ആരംഭിച്ച തണ്ണിമത്തൻ കൃഷി ഇപ്പോൾ മറ്റ് ചില ആളുകളും കൂടെ ഏറ്റെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേന്ദ്രത്തിലെ ഉൽപ്പാദനവും അതിന് മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട പിന്നെ ജനങ്ങളുടെ സ്വീകാര്യത കണ്ടതിന് ശേഷം.